കേരളീയ സമൂഹത്തിൻ്റെ മനസ്സാക്ഷിയെ തന്നെ ഞെട്ടിച്ച അതിക്രൂരമായ ഒരു കൊലപാതകമായിരുന്നു അന്ന് യുവമോർച്ചയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടേത്. ലോകത്ത് ഒരിടവും കേൾക്കാത്ത, ഒരിടത്തും നടക്കാത്ത, പിഞ്ചു കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകനെ കൊലപ്പെടുത്തുക എന്നുള്ളത് ഒരു മനുഷ്യനും സാധ്യമായ കാര്യമല്ല, ഒരു മനസ്സാക്ഷിക്കും സാധ്യമായ കാര്യമല്ല. അതിതീവ്രമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള കൊലപാതകം. ആ കൊലപാതകത്തിന് സാക്ഷിയാകേണ്ടി വന്ന കേരളീയ ജനത ശരിക്കു പറഞ്ഞാൽ ലോകത്ത് ഒരു സംസ്ഥാനത്തിലും ലോകത്ത് ഒരു സ്ഥലത്തും നടക്കാത്തൊരു കൊലപാതകമായിരുന്നു. ഇന്നും വർഷങ്ങൾ കഴിഞ്ഞിട്ടും കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ യുവാക്കൾക്ക് ഒരു പ്രത്യേകതരം വേദനാജനകമായ ഒരു വികാരത്തോടു കൂടിയാണ് അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹത്തിന് ഈ കൊലപാതകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പല അവസരങ്ങളുണ്ടായിരുന്നു. ബി ജെ പിയുടെ അന്നത്തെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ പി പി മുകുന്ദൻ മുന്തേട്ടൻ അദ്ദേഹത്തോട് തിരുവനന്തപുരത്ത് വന്ന് താമസിക്കാൻ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത്രയും പ്രവർത്തകരെ അവിടെ കണ്ണൂരിലെ ഏറ്റവും കൂടുതൽ സംഘർഷം ഏറ്റുകൊണ്ടിരിക്കുന്ന, സംഘർഷം നേരിട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രസ്ഥാനത്തിലെ ചെറുപ്പക്കാരെ വിട്ട് ഞാൻ ഒരിടത്തും വരുന്നില്ല മൂന്തേട്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ മരണം മുന്നിൽ കാണുകയായിരുന്നു. കണ്ണൂർ താമസി പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം മരണപ്പെടുമെന്ന്, സി പി എംകാർ അദ്ദേഹത്തെ, സി പി എം ഗുണ്ടകൾ അദ്ദേഹത്തെ ക്രൂരമായി കൊലപ്പെടുത്തുമെന്ന് അറിഞ്ഞിട്ട് പോലും സംഘടനയുടെ ആശയത്തെയും ആദർശത്തെയും പണയം വയ്ക്കാതെ, അദ്ദേഹത്തിന് സ്വന്തം രക്ഷ നോക്കാതെ മുന്നോട്ട് പോയ ഒരു മഹാപ്രവർത്തകനായിരുന്നു, മഹാവ്യക്തിത്വമായിരുന്നു കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ഇന്നും കേരളത്തിലെ ബി ജെ പിയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും വളരെ വേദനാജനകത്തോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഡിസംബർ ഒന്ന് എന്നുള്ള ദിവസം എല്ലാ കേരളത്തിലുടനീളം ഇന്ന് ആചരിച്ചു വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും യുവമോർച്ചയുടെ ചാല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നിന്ന ഈ അനുസ്മരണം ശരിക്കും വിളക്ക് കത്തിക്കാൻ, അത് കത്തിക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ യുവമോർച്ച പ്രവർത്തിക്കുന്ന സമയത്ത്, ഞാൻ യുവമോർച്ചയിൽ അന്ന് ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലഘട്ടമായിരുന്നു. അന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് വരുമ്പോഴൊക്കെ അന്നത്തെ മാരാർജി ഭവനിൽ വന്ന് നമ്മളെല്ലാം വിളിച്ച് സംസാരിക്കുമായിരുന്നു. ശരിക്കും അദ്ദേഹത്തെ ആ തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രചോദനപരമായ വാക്കുകൾ അനുസ്മരിച്ചുകൊണ്ട് മനസ്സിൽ കണ്ടിട്ടാണ് ഞാനിവിടെ വിളക്ക് കത്തിച്ചത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ലക്ഷ്യബോധത്തെ, ആ ലക്ഷ്യത്തെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയെ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് നേതൃ നേതൃത്വത്തിൽ നമുക്കറിയാം, നമുക്കിന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ഇന്ന് ക്രൂശിക്കപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രനെയാണ്. കെ സുരേന്ദ്രനെ ആക്രമിക്കുമ്പോൾ, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ആക്രമിക്കുമ്പോൾ അത് മുഴുവൻ ബി ജെ പി പ്രവർത്തകരെയും ബി ജെ പിയുടെ പിന്നെ പ്രസ്ഥാനത്തെയും പാർട്ടിയുമാണ് എന്നുള്ള കാര്യം നാം ഓർക്കണം. അതുകൊണ്ട് ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന ഈ മാധ്യമ വേട്ടയ്ക്കെതിരെ ഈ സമൂഹത്തിലെ പല നല്ലവരെന്ന് നടിക്കുന്ന കോൺഗ്രസും സി പി എംകാരടക്കം നമ്മളെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുമ്പോൾ അതിശക്തമായി കേരള രാഷ്ട്രീയത്തിൽ ഇനി മുന്നോട്ട് പോകാൻ പ്രചോദനമായി കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ ആശയങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രചോദന വാക്കുകൾ അനുസ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രണാമം, അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഒരായിരം പുഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്.